സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ജനശബ്ദം തേടി മൈക്രോഫോണുമായി ഇന്നെത്തിയിരിക്കുന്നത് ചേരാനെല്ലൂർ ഗ്രാമപഞ്ചായത്തിലാണ്. kochi നഗരത്തോട് ചേർന്ന് കിടക്കുന്നതും ഉയർന്ന ജനസാന്ദ്രതയുള്ളതുമായ പ്രദേശമാണ് ഇത്. ഒരു വശത്ത് നിരവധി ആശുപത്രികളും ഫ്ളാറ്റുകളും ഉയരുന്നുണ്ടെങ്കിലും മറുവശത്ത് വീടും കച്ചവട സ്ഥാപനങ്ങളുമായി ഇവിടുത്തെ പ്രധാന റോഡുകൾ പലതും ഇടുങ്ങിയിരിക്കുകയാണ്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ധാരാളം ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉള്ള നാടുകൂടിയാണ് ഇത്. എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽപ്പെട്ട ഒരു ഗ്രാമപഞ്ചായത്താണ് ചേരാനെല്ലൂർ ഗ്രാമപഞ്ചായത്ത്. നെല്ലും തെങ്ങും സമൃദ്ധിയായി വളരുന്ന ഊര് എന്നതിൽ നിന്നാണ് ചേരാനെല്ലൂർ എന്ന പേരുണ്ടായതെന്നും ചേരമാൻ പെരുമാളിന്റെ നല്ല ഊര് ലോപിച്ചാണ് ചേരാനെല്ലൂർ എന്ന പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. കൃഷിയായിരുന്നു ഇവിടുത്തെ പ്രധാന ജീവിതോപാധി. പുഴക്കരയായതിനാൽ മത്സ്യബന്ധനവും പലരുടെയും ജീവിതോപാധിയായിരുന്നു. അധസ്ഥിതരുടെ മോചനത്തിനുവേണ്ടി പോരാടിയ കവിയായ പണ്ഡിറ്റ് കറുപ്പൻ, ചരിത്രകാരൻ VVK Valath തുടങ്ങിയ പ്രശസ്ത വ്യക്തികളുടെ ജന്മദേശം കൂടിയാണ് ഇത്. ചിറ്റൂർ, വിഷ്ണുപുരം തുടങ്ങി 17 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് ചേരാനെല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ചേരാനല്ലൂർ 10-ാം വാർഡിൽ താമസിക്കണം. പ്രധാനമായിട്ടും നമുക്ക് പുതുതായിട്ട് വന്ന വാട്ടർ മെട്രോൻ്റെ ഒരു കാര്യം, അത് ഇവിടുന്ന് ചിറ്റൂർ വരുന്നുണ്ട്. പക്ഷേ ചിറ്റൂരിൽ നിന്ന് കടമക്കുടിയിലേക്ക് പോവുകയാണെങ്കിൽ അത് കുറേ കൂടി നല്ലൊരു ഇത് കിട്ടിയാൽ അതിന്.
അധ്യാപകനായ ചിറ്റൂർ സ്വദേശി ജോസഫ് PG.
കാരണം നല്ലൊരു പ്രദേശമാണ് കടമക്കുടി. ശരിക്കും ഞങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു മിനി കുട്ടനാടെന്നാണ് പറയുന്നത്. അതുപോലെ ഒരു പ്രദേശമാണത്. അപ്പോൾ ടൂറിസത്തിന്റെ കാര്യത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണത്. പക്ഷെ അത് ഇതുവരെ അതിൻ്റെ ഒരു നടപടി ആയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതുപോലെ ഹൈക്കോടതിയിൽ നിന്ന് ചിറ്റൂർക്കുള്ള റൂട്ടാണ് ഏറ്റവും ഭംഗിയുള്ളത്, അങ്ങനെയാണ് കണ്ടത്. അതിനേക്കാൾ കുറേ കൂടി ഭംഗിയുള്ളതാണ് ശരിക്കും ഇത് കടമക്കുടിയിലേക്ക് കൊണ്ടുവരുന്നെങ്കിൽ. അതുപോലെ ഒരു ആദ്യകാലത്ത് ബോട്ട് സർവീസ് ഉണ്ടായിരുന്ന വരാപ്പുഴ എറണാകുളമാണ്. ഈ വരാപ്പുഴ ഇപ്പോഴും വാട്ടർ മെട്രോൻ്റെ ഇതില്ല. ശരിക്കും ചിറ്റൂരിൽ നിന്ന് ഒരുപാട് പേര് വരാപ്പുഴക്ക് പോകണതാണ്. അപ്പോൾ അങ്ങനെ വാട്ടർ മെട്രോ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അത് ടൂറിസം വികസനത്തിന്റെ കാര്യവും അതുപോലെ ഇവിടെ നമ്മുടെ ഇതിനും കുറച്ച് പ്രാധാന്യം വരുമല്ലോ. വാട്ടർ മെട്രോ ട്രിപ്പ് തന്നെ വളരെ കുറവാണ്. നിത്യേനയുള്ള യാത്രക്കാരെ അങ്ങനെ ആശ്രയിക്കുമെന്ന് തോന്നുന്നില്ല അതിന് കൂടുതലായിട്ട്. ആദ്യത്തെ ഒരു കൗതുകം മാത്രമല്ലേ വരുള്ളൂ. പക്ഷെ അത് ഈ രീതിയിൽ ഉപയോഗിച്ചത് വളരെ നല്ലതായിരിക്കും അത്. പിന്നെ അത് മാലിന്യങ്ങൾ എറിയുന്ന പ്രശ്നം നമുക്കിവിടെ എല്ലായിടത്തും കാണുന്നുണ്ട്. അതിന് പഞ്ചായത്തിന് മാത്രമൊന്നും ചെയ്യാൻ സാധിക്കില്ല, ജനങ്ങളുടെ ഒരു സഹകരണം കൂടി വേണം. പഞ്ചായത്തൊക്കെ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് അതിനുവേണ്ടി. പക്ഷെ അത് സഫലമായിട്ടില്ല. അതൊരു പ്രശ്നമാണത്. ഇവിടുത്തുള്ളവരൊക്കെ തന്നെയാണ് തെരിയുന്നത്. ക്യാമറയൊക്കെ വെച്ച് ഇടയ്ക്കൊക്കെ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്ത് പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ വാർഡിൽ നിന്നൊക്കെ ഇപ്പം പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ട്, മറ്റുള്ള മാലിന്യം എടുക്കുന്നില്ല. മറ്റേത് ആഴ്ചയിൽ 2 ദിവസമൊക്കെ എടുത്തിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഇത് പ്രോസസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യമാണത്. സംസ്കരിക്കാനുള്ള സംവിധാനം നമ്മൾ തന്നെ ചെയ്യണമെന്നാണ്. സ്ഥലക്കുറവുണ്ട്, പിന്നെ സമയക്കുറവുണ്ട്, അങ്ങനെയൊക്കെ പ്രാവർത്തികമാവില്ല. പിന്നെ ഈ പ്ലാസ്റ്റിക് കിറ്റിലൊക്കെ വലിച്ചെറിയുന്ന ഇതാണത്. പ്ലാസ്റ്റിക് കിറ്റിൻ്റെ ഒക്കെ കാര്യം തന്നെ പറഞ്ഞാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു പരിശോധന ഇവിടെ ചെറിയ ചെറിയ കടകളിൽ വന്നിട്ട് ആ കടകളിൽ നിന്ന് കിറ്റ് പിടിച്ചെടുക്കും, അവർക്ക് ഫൈൻ ഏർപ്പെടുത്തും. അതൊരു ശരിക്കൊരു വഴിപാട് മാത്രമാണ്. എത്രയോ സ്ഥലത്ത് എറണാകുളത്ത് ഹോൾസെയിൽ കടകളിലൊക്കെ ഇത് സുലഭമായിട്ട് നടക്കില്ല. അത് ഒരു പരിശോധന ഭാഗമായിട്ട് അതൊരു ചടങ്ങ് മാത്രമായിട്ടൊക്കെ മാറണതാണ്. അതൊക്കെ തെരുവുനാട് ശല്യമുണ്ട്. ഞങ്ങളുടെ 10-ാം വാർഡിലേക്ക് എന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ ഒരു 10 നായ്ക്കളെങ്കിലും ഉണ്ടാവും. പ്രധാനമായിട്ട് ആ ചിറ്റൂർ വടുതല ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ അടുത്തൊക്കെയാണ് മാലിന്യം കൂടുതൽ വരുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വടുതല പാലത്തിന്റെ സമീപത്ത് മാലിന്യം ഇട്ടിരുന്ന സ്ഥലം ഉണ്ടായിരുന്നു ആളുകൾ സ്ഥിരമായിട്ട്. അവിടെയൊക്കെ അവരൊരു ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവർ. എങ്കിലും എല്ലാ സ്ഥലത്തും അവരുടെ ശ്രദ്ധ എത്തില്ലല്ലോ. പിന്നെ കുടിവെള്ളവും ചില സ്ഥലത്തൊക്കെ വീടുന്ന പ്രശ്നമാണ്. കുടിവെള്ളം വരുന്നില്ല. പലപ്പോഴും ഞങ്ങളോട് പോകുന്നുണ്ട് സമരത്തിനൊക്കെ വേണ്ടി. പോകുന്ന സമയത്തൊക്കെ അവരിങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നു, അത് വരുന്നു എന്നല്ലാതെ എല്ലായിടത്തും സ്ഥിരമായിട്ട് വരുന്നില്ല. പിന്നെ വരുന്ന പ്രധാന കാര്യം വടുതല റെയിൽവേ ഗേറ്റിൻ്റെയാണ്. ആ റെയിൽവേ ഗേറ്റ് എപ്പോഴും അടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ എറണാകുളത്തേക്കുള്ള പോക്ക് നമുക്ക് കഴിഞ്ഞു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണത്. നമ്മൾ അത്യാവശ്യമായിട്ടൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോകണം. അപ്പോൾ അതിന് ഇപ്പോൾ അവിടെ മേൽപ്പാലം വരാനുള്ള സംവിധാനം ആയിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഈ കണ്ടെയ്നർ റോഡ് വന്നപ്പോൾ ഈ ഇവിടെ കൂടെയുള്ള തിരക്ക് കൂടി. പെട്ടെന്ന് എറണാകുളത്തേക്ക് എത്താല്ല. ഒരു മിനിറ്റൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊന്ന് കടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി പോകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
100 വർഷം പിന്നിടുന്ന 2 വിദ്യാലയങ്ങളാണ് ചേരാനെല്ലൂർ പഞ്ചായത്തിലുള്ളത്.
ചേരാനല്ലൂർ പഞ്ചായത്തിലെ 5-ാം വാർഡാണിത്.
സ്കൂൾ അധ്യാപകനായിരുന്ന റാഫേൽ പെൻഡാലിയൻ.
1900-ലാണ് ഈ ഗ്രാമത്തിലെ ആദ്യ വിദ്യാലയം സർക്കാർ പ്രൈമറി സ്കൂൾ ആരംഭിക്കുന്നത്. അതിനുശേഷം 2.5 പതിറ്റാണ്ട്, അതായത് 1924-ലാണ് രണ്ടാമത്തെ വിദ്യാലയം ചേരാനല്ലൂർ പി സ്കൂൾ ആരംഭിക്കുന്നത്. പിന്നീട് ഒരു 10-20 കൊല്ലം കഴിഞ്ഞ് 1943-ലാണ് ഗ്രാമത്തിലെ ആദ്യ ഹൈസ്കൂൾ ആരംഭിക്കുന്നത്. ഇവിടെ ചേരാനല്ലൂർ വന്ന് പെടാൻ കടത്തല്ലാതൊരു വഴിയില്ല. വടുതലയിൽ പാലമുണ്ടായിരുന്നില്ല. എടേക്കുന്ന എന്ന ഭാഗത്ത് ഒരു മരം കൊണ്ടാക്കിയ ഒരു വളവര പാലം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവിടുന്ന് പുറത്ത് കടക്കാൻ റെയിൽവേ ഗേറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല.
കാർഷിക മേഖലയെക്കുറിച്ച് കർഷകൻ കൂടിയായ ഇദ്ദേഹം പറയുന്നത് കേൾക്കാം.
ഞാനൊരു റിട്ടയർഡ് അധ്യാപകൻ മാത്രമല്ല, കൃഷിയിലും താല്പര്യമുള്ള ആളാണ്. തെങ്ങുകളൊക്കെ നന്നായിട്ട് കായ്ഫലം തന്നിരുന്നതാണ്. ഇന്നിപ്പോൾ തെങ്ങ് കൃഷി നഷ്ടത്തിലാണ്. കൂടാതെ എനിക്ക് വാഴകളുണ്ട്. കൃഷി നമ്മളെ നിരാശപ്പെടുത്തില്ല. അത് നമുക്ക് മാനസികമായ കായികമായ വ്യായാമത്തിനൊക്കെ അവസരമൊരുക്കും. കൃഷിഭവനിലെ നല്ലൊരു ഓഫീസർ ഉണ്ടായിരുന്നു. അപ്പോൾ കർഷകരുടെ വീട്ടിലവർ പീരിയോഡിക്കലായിട്ട് ക്ലാസ്സുകൾ നടത്താൻ, അതുമാത്രമല്ല കൃഷിയിടങ്ങളൊക്കെ വണ്ടിയെടുത്ത് കൊണ്ടുപോവുകയും ഞങ്ങളെ പരിചയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫും വളരെ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് വന്ന ഓഫീസർമാരെ ആ കസേരയിൽ നിന്ന് എഴുന്നേക്കില്ല, അവിടെ കുത്തിയിരിക്കും. കർഷകരെ സന്ദർശിക്കുകയോ കൃഷിക്ക് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയോ ഒന്നും ചെയ്യാതെ വാട്സാപ്പിൽ വഴി ഉള്ള ഒരു കൃഷിബന്ധം മാത്രമാണ് കൃഷിഭവൻ ഞങ്ങളുമായിട്ട് ഉള്ളത്.
വനിതകൾക്ക് പറയാനുള്ളത് എന്താണ്?
ഞാൻ 5-ാം വാർഡിലാണ് താമസിക്കുന്നത്.
Doctor KV Sumitra.
നമ്മുടെ ഇവിടെ ഗ്രാമസഭകൾ കൂടാറുണ്ട്. പക്ഷേ അതിൽ ചർച്ച ചെയ്യുന്നവയും അതിൽ തീരുമാനമെടുക്കുന്നവയും ഒന്നും എന്നെ പോലുള്ള സാധാരണ ജനങ്ങൾ അറിയാറില്ല എന്നതാണ് ഒരു കാര്യം. ഇപ്പോൾ കൃഷി സംബന്ധമായാലും അല്ലെങ്കിൽ ജനങ്ങളെ സംബന്ധിക്കുന്നവയായാലും തീരുമാനമെടുക്കുന്നതും അതിന്റെ പ്രയോജനങ്ങളായി വരുന്നതും ഒന്നും സാധാരണ ആൾക്കാർ അറിയാറില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ധാരാളം ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിലുണ്ട്. പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളും ചെറുതോടുകളുമായി അത് താമസിക്കാൻ വളരെ ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥയിലാണ് അവയൊക്കെയും ഉള്ളത്. മഴക്കാലം കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഭയങ്കരമായ കൊതുക് ശല്യം ഉണ്ടാക്കുന്ന ഇടങ്ങളാണ് അവയെല്ലാം. ഇതെല്ലാം നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയെ അറിയിക്കുമ്പോൾ കാര്യമായ ഒരു പ്രതികരണമല്ല കിട്ടുന്നത്. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, ഇതൊക്കെ നിങ്ങൾ സ്വയം ചെയ്യേണ്ടതാണ്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ എന്നെ പോലുള്ള സാധാരണ ഒരു പൗരൻ ആഗ്രഹിക്കുന്നത് ഇത്തരം ഒരു സമീപനമല്ല, കുറച്ചും കൂടി ക്രിയാത്മകമായ സമീപന രീതിയാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഇവയെല്ലാം പറയാൻ പിന്നെ വേറെ ഇടങ്ങളില്ല. അപ്പോ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി നിലകൊള്ളുന്ന പഞ്ചായത്ത് അധികൃതർ ഇതും കണക്കിലെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഇതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത് പക്ഷപാതപരമില്ലാതെ ഓരോരുത്തരുടെയും പരാതിയും സ്വീകരിക്കാനും ആ പരാതിയെ കണക്കിലെടുക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കിയാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഇവർ പരിഹരിച്ചു തരും, അങ്ങനെ ഒരു വിശ്വാസം ജനങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ എല്ലാം ഒരു മാറ്റം ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തില് സ്ത്രീ പ്രാതിനിധ്യം വളരെയേറെയുണ്ട്. പക്ഷെ അതിന് അനുപാതികമായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് അത്തരമൊരു മുന്നേറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സാമൂഹ്യപരമായ ഒരു ഒത്തൊരുമയോടുകൂടി സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു പഞ്ചായത്താണ് ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനും വേണ്ടിയിട്ട് ഉള്ള സാംസ്കാരിക കേന്ദ്രങ്ങൾ പലപ്പോഴും ഇവിടെ ആവശ്യമുണ്ട്. പക്ഷേ സ്ത്രീ കൂട്ടായ്മകൾക്ക് മുന്നോട്ട് വരാതിരിക്കാനുള്ള ഘടകങ്ങളാണ് ഇവിടെ ഏറെയുള്ളത്. സ്വന്തം തീരുമാനങ്ങൾ എടുക്കുന്നതിനോ സ്വന്തമായ ഒരു നിലപാടെടുക്കുന്നതിനോ ആർജവം മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്ന് നമ്മുടെ ഈ ചേരാനല്ലൂർ പഞ്ചായത്തിലെ സ്ത്രീകൾക്ക് കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മാറ്റം വരേണ്ട കാര്യമാണ്.
ചേരാനല്ലൂർ പഞ്ചായത്തിൻ്റെ 17-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. കുടിവെള്ളം തന്നെ എല്ലാ മേഖലകളിലും എത്തുന്നില്ല.
ചേരാനെല്ലൂരിലുള്ള പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ സെക്രട്ടറി പത്മകുമാർ.
അതുപോലെ തന്നെ സഞ്ചാര സൗകര്യങ്ങൾ രാത്രി 6:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എറണാകുളത്തേക്ക് പോകാൻ പൊതു വാഹന ഗതാഗതം ഇല്ല ഇവിടുന്ന്. നാഷണൽ ഹൈവേ വരുമ്പോൾ അടിപ്പാത നിർമ്മിക്കാത്തതിൻ്റെ പേരിൽ ചേരാനല്ലൂരിൻ്റെ ഹൃദയഭാഗങ്ങൾ വേർതിരിഞ്ഞു പോവുക, ആവശ്യമായ സ്ഥലത്ത് അടിപ്പാതകളില്ല. ഇതെല്ലാം സംഭവിക്കുന്നത് കാലാകാലങ്ങളിൽ വരുന്ന വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമയത്ത് ബന്ധപ്പെട്ട അധികാരികൾ അവിടെ ചേരാനല്ലൂരിൻ്റെ ആവശ്യങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇപ്പോൾ ഉള്ള ഗ്രാമപഞ്ചായത്ത് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതാണ് വായനശാലയുടെ തൊട്ടടുത്ത് തന്നെയുള്ള കണ്ണംകുളം എന്നറിയപ്പെടുന്ന കുളം ഏറ്റെടുത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം അത്തരം കാഴ്ചപ്പാടോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ചേരാനല്ലൂരിന് വേണ്ടത്. നിലവിലുള്ള ഒരു കമ്മിറ്റിയാണ് വായനശാലയെ തന്നെയാണെങ്കിൽ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി കാണിച്ചിട്ടുള്ളത്. ഏതെങ്കിലും മൂലയിൽ കുറേ ഹൈമാസ് ലൈറ്റുകൾ ആവശ്യമുള്ളിടത്തുനിന്നും ആവശ്യമില്ലാത്തടത്തുനിന്നും സ്ഥാപിക്കുക, അതിനുവേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുക. സാധാരണ വിളക്കുകൾ ഇട്ടാൽ മതി, ബാക്കിയുള്ള തുക മറ്റു ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അത്തരം രീതികളിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങളാണ് ഭരണാധികാരികൾ നടത്തേണ്ടത്.
ഓട്ടോ ഡ്രൈവർമാർക്ക് പറയാനുള്ളത് കേൾക്കാം.
ഞങ്ങൾ 13-ാം വാർഡ്. ഇപ്പം ചേരാനല്ലൂർ പഞ്ചായത്തിനെ പറ്റി പറയുന്നത് അത്ര മോശമായിട്ടുള്ള അഭിപ്രായമല്ല. എന്നിരുന്നാൽ എല്ലാം തികഞ്ഞൊന്നും പറയാൻ പറ്റില്ല.
ഓട്ടോറിക്ഷ ഡ്രൈവറായ വിദ്യാധരൻ.
റോഡാണ് ഒരു അത്യാവശ്യം, നല്ല വാഹനങ്ങൾ, ഇതാണ് വികസനത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അത് തന്നെയാണ്. ആ ഒരു പോരായ്മയുണ്ട് പഞ്ചായത്തിൽ. എന്ന് വെച്ചാൽ റോഡിനൊന്നാമത് വീതിയില്ല, അതല്ല ഈ വാഹനങ്ങളുടെ ബാഹുല്യം, വാഹനങ്ങൾ കൂടുന്നതിനനുസരിച്ച് റോഡിന് അതിനെ അഫോർഡ് ചെയ്യാനുള്ള സൗകര്യമില്ല. അതാണ് ഏറ്റവും വലിയൊരു വിഷയമുണ്ട്. പിന്നെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ മോശമായിട്ടുള്ള റോഡുകളും ഉണ്ട്. ഭരണകർത്താക്കൾ അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഇവിടെ വരാനുണ്ട്.
പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഒരു ഹോട്ടൽ ഉടമ പറയുന്നത് കേൾക്കാം.
ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്കാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൻ്റെ കറണ്ടിൻ്റെ ഒക്കെ ചാർജ് തോന്നിയ പോലെ ആകുക. കംപ്ലൈൻറ്റ് അറിഞ്ഞാൽ അടുത്ത ബില്ല് തീർക്കാൻ അറിയും. 2000 രൂപ കൂടുതൽ വാങ്ങിയിട്ട് അടുത്ത ബില്ലിൽ ഒരു 17,000 രൂപ കുറയും. അതൊക്കെയാണ് ചെറിയ സ്ഥിതി. പഞ്ചായത്തിൻ്റെ എവിടെ നല്ല ഇവിടെയൊക്കെ ആ പൈപ്പിട്ട് പൊട്ടിച്ചിട്ട് അതിപ്പോഴും അങ്ങനെ തന്നെ കിടക്കുക. നല്ല സ്പീഡിൽ വരുന്ന ബൈക്കാരൊക്കെ തട്ടുക, തെറിച്ചപ്പുറം പോവുക. റോഡിൻ്റെ സ്ഥിതി അതാ. ഇതൊന്നും പോരാ.
ചേരാനെല്ലൂരിനെക്കുറിച്ച് ഗാനരചയിതാവ് ചിറ്റൂർ ഗോപി പറയുന്നതിങ്ങനെ.
ഈ ചേരാനല്ലൂർ എന്ന് പറഞ്ഞ പേര് വരാൻ തന്നെ ഒരു കാര്യം ചരിത്രകാരനായിട്ടുള്ള VVK Valath എഴുതിയ ഒരു പുസ്തകത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, ചേരമാൻ പെരുമാളിൻ്റെ നല്ല ഊര് എന്ന വാക്കിൽ നിന്നും ലോപിച്ചുണ്ടായതാണ് ചേരാനല്ലൂർ എന്നുള്ള വാക്കാണ്. വളരെ ഒരു കുഗ്രാമമായിരുന്നു ശരിക്കും ചേരാനല്ലൂർ. അന്ന് വടുതല വരെ നടന്ന് യാത്ര ചെയ്താണ് ബസ്സിലും സ്കൂളിലെല്ലാം പോയിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നിന്നെല്ലാം മാറി ഇപ്പോൾ വടുതലയിൽ നിന്നും ചിറ്റൂർക്ക് വലിയ പാലമെല്ലാം പണിതു, ഒരുപാട് ബസ് സൗകര്യങ്ങളുണ്ട്. ചേരാനല്ലൂർ ഗ്രാമത്തിന്റെ ഒരു ഉന്നതിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വന്നത് കളമശ്ശേരിയിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന കണ്ടെയ്നർ റോഡാണ്. ഈ രാജാക്കന്മാർ താമസിച്ചിരുന്ന ഇവിടുത്തെ ഒരു കൊട്ടാരമുണ്ട്, രാജകൊട്ടാരം. അത് ഒരു റിസോർട്ടായിട്ടത് പ്രവർത്തിക്കുകയാണത്.
ഇനി പ്രദേശവാസിയായ ദേവദാസിന്റെ പ്രതികരണത്തിലേക്ക്.
17-ാം വാർഡിലാണ് താമസിക്കുന്നത്. പഞ്ചായത്തിന്റെ പ്രവർത്തനം പൊതുവെ മോശമല്ലാത്ത പ്രവർത്തനമാണ്. ഈ കണ്ടെയ്നർ റോഡുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടെയ്നർ റോഡിൽ ഞങ്ങളൊക്കെ സഹകരിച്ച ആൾക്കാരാണ്. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ തരുന്നത് ചിലപ്പോൾ അന്ന് വലിയ എമൗണ്ട് ആയിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് തുലവും ഒന്നുമല്ല. ഞങ്ങൾക്ക് ജോലി വാഗ്ദാനം ചെയ്തിരുന്നു, ജോലി ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ റെൻ്റ് ആണെന്നുണ്ടെങ്കിൽ 5000 രൂപ വെച്ചിട്ട് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറേ കാലങ്ങളായിട്ട് മുടങ്ങി കിടക്കുകയാണ്. അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ അന്ന് കുടിയിറക്കപ്പെട്ടവരായ ഞങ്ങൾ ഇപ്പോഴും വല്ലാത്തൊരു സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 7.5 സെന്റ് സ്ഥലവും എൻ്റെ വീടും പോയതാണ്. തുതിയൂർ എന്നിട്ട് അവിടെ അടിസ്ഥാന സൗകര്യമെല്ലാം ഒരുക്കി എല്ലാം റെഡിയാക്കി തരുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം തദൈവയാണ്. ആ കൂടി ഒരു പൈപ്പ് ലൈൻ ഇട്ടിരുന്നു, ഇലക്ട്രിക് പോസ്റ്റ് വലിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഒരു വീട് വെക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ. അതേസമയം ഇപ്പോൾ ഹൈവേക്ക് എടുത്ത് കൊടുക്കുന്നവർക്കൊക്കെ നല്ല പേയ്മെന്റാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളത് കാണുമ്പോൾ അസൂയ. നമ്മൾ അതിനേക്കാളൊക്കെ മുമ്പ് വികസനത്തിന് വേണ്ടി വിട്ടുകൊടുത്ത ആൾക്കാരാണ് ഞങ്ങൾ. But still we are suffering. അതാണ് നമ്മുടെ പ്രശ്നം. വല്ലാർപാടായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള വിഷയമാണ് ഞാനീ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ പഞ്ചായത്തിന്റെ ഭരണം മോശമാണെന്ന് ഞാൻ പറയില്ല. റോഡ് എല്ലായിടത്തുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഞങ്ങൾക്കുള്ളത്. റോഡിൻ്റെ ഡാമേജ് കാര്യങ്ങൾ, പിന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കിണർ വെള്ളം യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ പൈപ്പിട്ടു, കണക്ഷൻ എടുത്തു, വെള്ളം കിട്ടാണ്ട് വായു മാത്രം കിട്ടി. അവസാനം ഞാൻ തന്നെ പോയി മെനക്കെട്ടത് ഡിസ്കണക്ട് ചെയ്തു. രണ്ടാമതിപ്പോൾ ഈ പറഞ്ഞ ഞങ്ങളുടെ മെമ്പറുടെ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്ത് വന്നിട്ട് നിങ്ങൾ ആരും കണക്ഷന് ചാർജസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഈ പഞ്ചായത്തിൽ എല്ലാവർക്കും കൊടുത്തു എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ എക്സെപ്റ്റ് ഞാൻ, ബാക്കിയുള്ളവരെല്ലാവരും കണക്ഷൻ എടുത്തു. അതിങ്ങനെ ആൾക്കാർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വെള്ളം കിട്ടുന്നില്ല എന്ന് മാത്രം. പഴയ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ ആൾക്കാർക്കുള്ള വിശ്വാസം ഇല്ലാണ്ടാവണം. അതേ സമയം ഇപ്പോൾ പുതിയ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ കുന്നുംപുറം എന്ന് പറയും, അവിടെ വലിയ ടാങ്ക് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് അതുകൊണ്ടൊരു പ്രയോജനം കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് കണ്ടെയ്നർ റോട്ടിൽ തന്നിരിക്കുന്ന സർവീസ് റോഡ് ഗ്യാസ് പൈപ്പിന് വേണ്ടിയിട്ട് വെട്ടിപ്പൊളിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ട് അത് അവർ രണ്ടാമത് റീകണ്ടീഷൻ ചെയ്തിട്ടില്ല. പിന്നെ വേസ്റ്റേജ് ഇഷ്യൂ, അത് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര പരിതാപകരമാണ്. നമ്മളെ ബോധവൽക്കരിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടല്ലാണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ മെമ്പർ ആളെ രാത്രിയൊക്കെ വന്ന് കാവലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർ സപ്പോർട്ടും കൂടി ഉണ്ടായിട്ട് കുറേ കാശ് പിരിച്ചു കൊടുത്തിട്ടുണ്ട് പഞ്ചായത്തിന് ഫൈൻ ഇടിച്ചിട്ട്. ഇപ്പൊ പുള്ളിയുടെ ശ്രദ്ധ കുറഞ്ഞു, വീണ്ടും തദവിയായി.
ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ സമകാലികം സഞ്ചരിച്ചപ്പോൾ പൊതുവെ പലരും ഒരു പ്രശ്നമായി പറഞ്ഞത് മാലിന്യം വലിച്ചെറിയുന്നത് തന്നെയാണ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ കണ്ട ഒരു കാഴ്ചയെക്കുറിച്ച് പറയാം. ചിറ്റൂർ ക്ഷേത്രത്തിന് സമീപമുള്ള തിരക്കുള്ള റോഡ് പ്രായമായ ഒരു സ്ത്രീ ചൂലുകൊണ്ട് തൂത്തു വൃത്തിയാക്കുന്നതായി കണ്ടു. അടുത്ത് ആയുർവേദ ഷോപ്പ് നടത്തുന്ന ആൾ പല ദിവസങ്ങളിലും ഇവരിവിടെ വന്ന് റോഡ് വൃത്തിയാക്കാറുള്ളതായും പറഞ്ഞു. 2016 മുതൽ ഇവർ മുടങ്ങാതെ ഇവിടെ വരികയും തിരക്കുള്ള ഈ റോഡ് വൃത്തിയാക്കുകയും ചെയ്യുന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. പ്രതിഫലമൊന്നും മോഹിക്കാതെ ചെയ്യുന്ന ഈ പ്രവൃത്തിയെക്കുറിച്ച് അവരോട് ചോദിച്ചുവെങ്കിലും അവർ പ്രതികരിക്കുവാൻ തയ്യാറായില്ല. ഇനി റെസിഡൻസ് അസോസിയേഷൻ എഡ്രാക്കിന്റെ ചേരാനെല്ലൂർ മേഖലാ സെക്രട്ടറി കൃഷ്ണകുമാർ പറയുന്നത് കേൾക്കാം.
നഗരം വികസിക്കുമ്പോൾ വരുന്ന വിഷയങ്ങളെല്ലാം ഇതിലേക്ക് കൂടി ബാധിക്കുന്നുണ്ട്. കണ്ടെയ്നർ റോഡ് വന്നു, അതിന് ശേഷം NH 66 വരുന്നു. ഒന്നോ രണ്ടോ മൂന്നോ വട്ടം തന്നെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളുണ്ട്. NH 66-ല് കുന്നുംപുറം മുതൽ വരാപ്പുഴ പാലം വരെയുള്ള സ്ഥലത്ത് അടിപ്പാത അങ്ങോട്ട് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥ നിലവിലുണ്ട്. ഇത് സത്യത്തിൽ ആരൊക്കെയാണ് ഇതിന്റെ ഉത്തരവാദികൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയേണ്ടതായിരുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. പഞ്ചായത്തിന് അതിന് ഉത്തരവാദിത്തമുണ്ട്. ഈ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുകയും അവരിൽ നിന്ന് അഭിപ്രായം എടുക്കേണ്ടതും ചെയ്യേണ്ടതായിരുന്നു. കാരണം ഒരു വശത്താണ് ഗവൺമെന്റ് LP school ഉൾപ്പെടെ അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് സെന്റർ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നത്. മറുവശത്തുള്ളവർക്ക് ഈ പുറത്തേക്ക് കടക്കണമെങ്കിൽ 3-4 കിലോമീറ്റർ ചുറ്റി വളയേണ്ട അവസ്ഥ വരിക എന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥയാണ്. അച്ഛനും അമ്മയും അപ്പുറത്തും മക്കളും ഇപ്പുറത്തുമായിട്ടുള്ള സ്ഥിതിയുണ്ട്. പെട്ടെന്ന് ഇവിടേക്ക് എത്തിപ്പെടാനുള്ള മാർഗം പോലും ഇല്ലാത്ത അവസ്ഥയുണ്ട്. പിന്നെ ചേരാലൂർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് മയക്കുമരുന്നിന്റെയാണ്. മയക്കുമരുന്ന് വിപണനത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സ്ഥലമാണ് ചേരാലൂർ എന്നാണ് പറയപ്പെടുന്നത്. കണ്ടെയ്നർ റോഡുണ്ട്, കായലുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ളതുകൊണ്ട് കൂടി അത്തരം കാര്യങ്ങൾ നടക്കുന്നു. അതിനെന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ പോലീസിന്റെ സ്ട്രെങ്ത് കൂട്ടുകയും പട്രോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിപുലീകരിക്കുകയും ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. അത് പലപ്പോഴും നടക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. കാരണം പോലീസ് സ്റ്റേഷനിൽ ആവശ്യത്തിന് പോലീസുകാരില്ല എന്നുള്ള മറുപടിയാണ് എപ്പോഴും പോലീസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുക. മറ്റൊന്ന്, മാലിന്യ നിർമ്മാർജ്ജനമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും വഴിവെക്കിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥ പല സ്ഥലങ്ങളിലുമുണ്ട്. ഒരുപക്ഷെ ഇവിടെയുള്ളവർ തന്നെ ആയിരിക്കണമെന്നില്ല. തുമ്പൂർമുഴി മോഡൽ ചേരാൽ പഞ്ചായത്തിൽ മൂന്നോ നാലോ വാർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അത് എല്ലാ വാർഡിലും സ്ഥാപിക്കുന്നതാണ് ഇതിന് ഇപ്പം നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പോംവഴി എന്ന് പറയും. പക്ഷെ അതിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം രാസമാലിന്യമാണ്. അതായത് നമ്മുടെ എടയാറ്, ഏലൂർ മേഖലകളിലെ ഫാക്ടറികളിൽ നിന്ന് ഒഴുക്കപ്പെടുന്ന രാസമാലിന്യം നമ്മുടെ ചുറ്റും ഇതിലെ മത്സ്യസമ്പത്ത് ഉൾപ്പെടെ വളരെ മോശമായിട്ട് ഇതിൽ ബാധിക്കുന്നുണ്ട്. അത് ചേരാൽ നിവാസികളെ വളരെ ബാധിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. ഇപ്പോഴും എല്ലാ വർഷവും ഒന്നോ രണ്ടോ വട്ടം നമ്മളുടെ ചുറ്റുമുള്ള പുഴ പല നിറത്തിലാണ് ഒഴുകുന്നത്. ഒപ്പം വിഷ്ണുപുരത്തുള്ള പൊതുശ്മശാനം വളരെ വളരെ ദയനീയ സ്ഥിതിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എല്ലാ സംഘടനകളും കൂടി കൂട്ടി യോജിപ്പിച്ച് മീറ്റിംഗ് നടത്തി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നല്ല രീതിയിൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തനം നടക്കുന്നുണ്ട് പൊതുശ്മശാനത്തിന്റെ.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ചേരാനെല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.